നമസ്തേ, Sayam Sandhya യിലേക്ക് എല്ലാവർക്കും സുസ്വാഗതം. നമസ്തേ, Sayam Sandhya യിലേക്ക് എല്ലാവർക്കും സുസ്വാഗതം. ഞാൻ ശാന്ത ഉണ്ണികൃഷ്ണൻ. മൂകം കരോതി വാചാലം പങ്കും ലംഘയതേ ഗിരിം യൽ കൃപാതമഹം വന്ദേ പരമാനന്ദമാധവം. ഇന്ന് നമുക്ക് പ്രഹ്ലാദൻ്റെ ഭക്തിയെക്കുറിച്ചൊന്ന് ചിന്തിക്കാം. എല്ലാവർക്കും പ്രഹ്ലാദനെക്കുറിച്ച്, ആ ചെറിയ കുട്ടിയെക്കുറിച്ച് നമ്മളെല്ലാവരും കേട്ടിട്ടുണ്ടില്ലേ? ആ ഭക്തിയുടെ ആ ആഴം, ആ പരപ്പ്, അത് നമ്മളൊന്ന് മനസ്സിലാക്കിയാൽ നന്നായിരിക്കും. നമുക്കറിയാവുന്നതുപോലെ ദിതിയുടെ രണ്ട് മക്കളാണ് ഹിരണ്യാക്ഷനും ഹിരണ്യകശിപുവും. വരാഹാവതാരം പൂണ്ട് ശ്രീഹരി നമ്മുടെ ഹിരണ്യാക്ഷനെ വധിച്ചു. ഇത് കേട്ടപ്പോഴത്തേക്കും ഹിരണ്യകശിപുവിന് ഒട്ടും സഹിക്കാൻ പറ്റിയില്ല. അതോടുകൂടി കോപാക്രാന്തനായിട്ട് നേരെ അങ്ങ് ചെന്നു. ചെന്നപ്പോൾ അമ്മയുടെ അടുത്തേക്ക് ചെന്നപ്പോഴത്തേക്കും അമ്മ അലമുറയിട്ട് കരയുകയാണ്. ഒരു മകൻ പോയാലുള്ള അമ്മയുടെ ദുഃഖം അറിയാമല്ലോ. ഉടനെ തന്നെ വളരെയധികം നല്ല കാര്യങ്ങൾ പറഞ്ഞു കൊടുക്കുന്ന, തത്വങ്ങൾ പറഞ്ഞു കൊടുക്കുന്ന, അല്ലെങ്കിൽ അമ്മയെ ഇങ്ങനെ സമാധാനിപ്പിക്കാൻ എങ്ങനെ ഈ ഹിരണ്യകശിപുവിന് പറ്റുമെന്ന് നമുക്കറിയില്ല. അങ്ങനെ തത്വങ്ങളൊക്കെ പറഞ്ഞു കൊടുത്ത് അത് അവരിൽ ആ ഒരു ആത്മീയ ബോധമൊക്കെ ഉണർത്തി അവരുടെ വിഷമമൊക്കെ കുറച്ച് ശമിപ്പിച്ചിട്ട് ഇദ്ദേഹം പോന്നു. പക്ഷേ അദ്ദേഹത്തിൻ്റെ മനസ്സിലപ്പോൾ ഒരൊറ്റ ചിന്തയേ ഉണ്ടായിരുന്നുള്ളൂ, എൻ്റെ സഹോദരനെ വധിച്ച ആ ശ്രീഹരിയെ ഇനി ഒരിക്കലും നമുക്ക് ആരാധിക്കാൻ ഒക്കില്ല, എങ്ങനെയും അദ്ദേഹത്തെ ഇല്ലായ്മയാക്കണം എന്നൊരൊറ്റ ചിന്ത മാത്രം അങ്ങനെ വന്നു. അത് കഴിഞ്ഞു. ഇപ്പം ഇതിനൊക്കെ എന്നെക്കൊണ്ട് തന്നെ വിചാരിച്ചാൽ പറ്റില്ല, പിന്നെ വേറെ ആരുടെയെങ്കിലും ഒരു സഹായവും കൂടെ വേണം. അദ്ദേഹം നേരെ തപസ്സിന് പോയി, മന്ദരപർവ്വതത്തിൽ പോയി തപസ് ചെയ്തു. നമ്മൾ ബാക്കി കേട്ടിട്ടുള്ളതാണ്. കാരണം അപ്പോൾ ഈ അദ്ദേഹത്തിൻ്റെ ഭാര്യ കയാധു ഗർഭിണിയായിരുന്നു. ഉടനെ ദേവേന്ദ്രൻ, അത് ഇദ്ദേഹം അവിടെയില്ലല്ലോ, ഹിരണ്യകശിപു അവിടെയില്ല, അതുകൊണ്ട് എങ്ങനെയായാലും ഈ കുട്ടിയെ ഇല്ലാതാക്കണം എന്ന് വിചാരിച്ച് കൊല്ലാൻ നോക്കിയപ്പോൾ നാരദർ അന്നേരം അവിടെ വന്നു. വേഗം നാരദർ പറഞ്ഞു, നാരദർ ലോകോപകാരങ്ങളായിട്ടുള്ള കാര്യങ്ങൾ മാത്രമല്ലേ ചെയ്യുള്ളൂ. അദ്ദേഹം വേഗം പറഞ്ഞു, അയ്യോ അങ്ങനെ ചെയ്യല്ലേ, മഹാപാപമല്ലേ ഇതെന്ന് വെച്ചു. അല്ലല്ല, ഈ അസുരക്കുട്ടി ജനിച്ച് വളർന്നു കഴിഞ്ഞു കഴിഞ്ഞാൽ ഈ സമൂഹത്തിന് എന്തൊരു ബുദ്ധിമുട്ടായിരിക്കും, അതൊന്നും കുഴപ്പമില്ല, ആ കുട്ടിയുടെ കാര്യം ഞാനേറ്റു എന്നും പറഞ്ഞ് ഈ സ്ത്രീയെ വിളിച്ചുകൊണ്ട് നേരെ അദ്ദേഹത്തിൻ്റെ ആശ്രമത്തിലേക്ക് ചെന്നു. അന്ന് മുതൽ ആ അമ്മയുടെ ഗർഭത്തിൽ കിടക്കുമ്പോൾ തന്നെ എന്താ ഇദ്ദേഹം എപ്പോഴും പറയണേ, നാരായണ നാരായണ നാരായണ. ഇത് കേട്ടോണ്ടാണ് ഈ കുട്ടി എപ്പോഴും കിടക്കണത്. പിന്നെ ഈ കയാധുവിന് നാരായണ കഥകൾ, നാരായണൻ്റെ പൂജകൾ എല്ലാം കണ്ടിട്ടില്ല, കാണുന്നില്ല, എന്നാലും അതെല്ലാം ഇങ്ങനെ കേൾക്കുകയാണ് ഈ കുട്ടി. അതെല്ലാം കഴിഞ്ഞു ഇദ്ദേഹം പോയി തപസ് ചെയ്തു. വേഗം നമ്മളുടെ ബ്രഹ്മാവ് പ്രസാദിച്ചു. എന്താ വേണ്ടതെന്ന് ചോദിച്ചു. അവരൊക്കെ നമുക്കെല്ലാവർക്കും അറിയാമില്ലേ. കാരണം എന്നാ, അത് അകത്ത് വെച്ചും പുറത്ത് വെച്ചും കൊല്ലരുത്, മനുഷ്യനും മൃഗവും കൊല്ലരുത്, അങ്ങനെയൊക്കെയുള്ള, എന്നുവെച്ചാൽ ഒരിക്കലും ആർക്കും കൊല്ലാൻ പറ്റാത്ത ഒരു ആളായിട്ട് എനിക്ക് ജീവിക്കണം, മരണമില്ലാത്ത ഒരാളായിട്ട് എനിക്ക് ജീവിക്കണം. അങ്ങനെ എല്ലാ തഥാസ്തു തഥാസ്തു, അങ്ങനെ സംഭവിക്കട്ടെ അങ്ങനെ സംഭവിക്കട്ടെ എന്നും പറഞ്ഞ് നമ്മുടെ ബ്രഹ്മാവെല്ലാം സമ്മതിച്ചു. അങ്ങനെ അത്യധികം സന്തുഷ്ടനായി ഇങ്ങ് പോന്നു. എന്നുവെച്ചാൽ ഗർവിൻ്റെ അങ്ങേയറ്റമാണ്, ഇനി എന്നെ വെല്ലാൻ ആരുമില്ല. കാരണം നമ്മളൊക്കെ പേടിക്കുന്നതിനാ മരണത്തെ അല്ലേ, ആരെങ്കിലും എന്നെ കൊന്നാലോ എന്നൊരു പേടിയല്ലേ. ഇദ്ദേഹത്തിനിപ്പോൾ അതില്ലല്ലോ. കാരണം അദ്ദേഹം അതിന് വേണ്ട എന്താ പറയണേ ഇൻഷുറൻസൊക്കെ എടുത്തു, എന്ത് വന്നാലും എനിക്ക് ഒരു പ്രശ്നവും വരില്ല എന്നുള്ള ഇതിൽ വന്നപ്പോഴേ ആദ്യം ഓർഡർ അങ്ങ് ഇട്ടു. എന്താണെന്നറിയോ, ഈ നാട്ടിൽ ആരും ഇനി നാരായണായ നമാന്ന് ജപിക്കാൻ പാടില്ല. പിന്നെ അതേപോലെ തന്നെ ഭഗവാനെ ആരും, അതായത് മഹാവിഷ്ണുവിനെ ആരും പൂജിക്കരുത്, നല്ല കാര്യങ്ങൾ ആരും ചെയ്യരുത്, ആര് ചെയ്താലും ജപം പാടില്ല, ധ്യാനം പാടില്ല, എന്തെങ്കിലും ചെയ്തു കഴിഞ്ഞാൽ അവരെ അന്നേരം ഇല്ലാതാക്കുക എന്നുള്ള ഒരിതായി അങ്ങനെ വന്നു. ഈ കുഞ്ഞ് ഉണ്ടായി, കയാധുവിൻ്റെ കുഞ്ഞുണ്ടായി. വലിയ സന്തോഷമായി. കാരണം അവനവനൊരു കുഞ്ഞ്, ആൺകുഞ്ഞുണ്ടാകുന്നതിൽ വലിയ സന്തോഷമായി. പക്ഷേ ആ കുഞ്ഞ് 2 വയസ്സാവുന്നതിന് മുമ്പ് തന്നെ നാരായണ എന്ന് പറഞ്ഞു തുടങ്ങി. അയ്യയ്യോ, ഇതെന്താ ഇവൻ? കാരണം ലോകത്തിലെ ആരോടും, ആ പ്രദേശത്ത് ആരോടും, അതായത് ഇദ്ദേഹം ഇത് എല്ലായിടവും പിടിച്ചടക്കി, 3 ലോകങ്ങളും പിടിച്ചടക്കി. ആ സമയത്തേക്ക് ആരോടും ഇത് നാരായണ എന്ന് പറയരുതെന്നും പറഞ്ഞിട്ട്, ആരും നാരായണനാമം ജപിക്കരുതെന്ന് പറഞ്ഞിട്ട് നമ്മുടെ സ്വന്തം വീട്ടിൽ സ്വന്തം കുഞ്ഞ് നാരായണനാമം ജപിച്ചു തുടങ്ങിയാൽ എന്ത് ചെയ്യും? അത് കുറച്ച് പ്രായമായപ്പോഴത്തേക്കും വേഗം ഇവരെ ഉടനെ തന്നെ ശുക്രാചാര്യരെ വിളിച്ചു വരുത്തി. എന്നിട്ട് അദ്ദേഹത്തിൻ്റെ മക്കളുടെ അടുത്തേക്ക് ഇവനെ പറഞ്ഞു വിട്ടു. ഇവനെ കൊണ്ടുപോകാൻ പറഞ്ഞു. എന്നിട്ട് നമ്മുടെ കുലാചാരങ്ങളും, അതായത് അസുരന്മാരുടെ ആചാരങ്ങളും ചിന്താഗതികളും രീതികളും ഒക്കെ ഒന്ന് പഠിപ്പിച്ച് അവനെ നല്ലൊരു അസുരനാക്കി എടുക്കാനായിട്ട് പറഞ്ഞു വിട്ടു. എവിടെ അതൊക്കെ കഴിഞ്ഞു, അവിടെ പഠിത്തമൊക്കെ കഴിഞ്ഞു. ഇടയ്ക്ക് വെക്കേഷന് വീട്ടിലേക്ക് വരിക. വീട്ടിലേക്ക് വന്നു. അച്ഛൻ വേഗം മോനെ എന്നൊക്കെ കുട്ടാന്നൊക്കെ പറഞ്ഞ് മടിയിലൊക്കെ പിടിച്ചിരുത്തി വിശേഷമൊക്കെ ചോദിച്ചു. മോനെ, മോൻ എന്തെല്ലാമാ പഠിച്ചത്, അതിൽ മോൻ ഇഷ്ടപ്പെട്ട ഏറ്റവും ഇഷ്ടപ്പെട്ടുള്ളത് എന്നാന്ന് ചോദിച്ചു.
ഉടനെ തന്നെ അവനാദ്യം പറഞ്ഞു തന്നെ, നാരായണനാണ് പരമ്പൊരുൾ, നാരായണനെ നമിക്കണം എല്ലാവരും എന്ന് പറഞ്ഞു. സഹിക്കുമോ ഇദ്ദേഹത്തിന്? വീണ്ടും പറഞ്ഞു വിട്ടു, കൊണ്ടുപോകാൻ പറഞ്ഞു. അവർ അവിടെ ചെന്ന് വീണ്ടും പഠിച്ചു. എന്ത് പഠിച്ചിട്ടും ഒരു ഇതുമില്ല. കാരണം അവിടെ എന്നിട്ട് പിന്നെയും വീട്ടിൽ വന്നു. വീട്ടിൽ വന്നപ്പം വീണ്ടും ചോദിച്ചു, മോനെ നീ എല്ലാം പഠിച്ചോ എന്ന് പറഞ്ഞു. അച്ഛാ, എനിക്ക് അച്ഛനോടൊരു കാര്യം പറയാനുണ്ട്. അച്ഛന് മേൽഗതിക്കൊരു മാർഗമുണ്ട്, അത് മറ്റൊന്നുമല്ല, ഹരിയെ, അതായത് നാരായണനെ ഭജിക്കുക, നാരായണൻ പറയുന്ന മാർഗത്തിൽ കൂടെ പോവുക, അത് മാത്രമേ അച്ഛന് മേൽഗതിക്കുള്ളൊരു മാർഗമുള്ളൂ എന്ന്. തീർന്നില്ലേ? അവനെ വലിച്ചൊരൊറ്റ ഏറ് വെച്ച് കൊടുത്തു. അത് കഴിഞ്ഞു. പിന്നെയും ഈ കുട്ടി എവിടെ പഠിപ്പിച്ചാലും എന്നാ കാണിച്ചാലും ആ അച്ഛനായതുകൊണ്ട് ആ കുട്ടിയോട് കുറേ അധികം ഇളവൊക്കെ കൊടുത്തു. വേറെ ആരാണെങ്കിലും അന്നേരം തല വെട്ടിക്കളഞ്ഞേനെ. പക്ഷേ എത്രയായിട്ടും ഇവൻ കേൾക്കുന്നില്ല. അവസാനം എന്താ ചെയ്യണേ, എന്തെല്ലാം ചെയ്തു നോക്കുമെന്ന് വെച്ചാൽ വെള്ളത്തിലെറിഞ്ഞു നോക്കി, ദേ തിരിച്ചു വന്നു. അവനൊന്നും ഒരു പോറലും പറ്റാതെ തിരിച്ചു വരിക. ഓരോന്നും ചെയ്യുമ്പോൾ അമ്മയോട് പറഞ്ഞ് വിഷം കലക്കി കൊടുക്കാൻ പറഞ്ഞു കൊടുത്തു. വിഷമൊക്കെ കഴിച്ചു. പക്ഷേ ആ വിഷം കഴിച്ചിട്ടും അത് അവൻ്റെ വയറ്റിൽ ചെന്നപ്പോൾ അമൃതായിട്ടാണ് അത് മാറിയത്. അതുകൊണ്ടും ഏറ്റവും ഭയങ്കരമായ വിഷമാണ് കൊടുത്തത്. അമ്മ വേദനിച്ച്, ഒരമ്മയ്ക്ക് എന്തെങ്കിലും സഹിക്കാൻ പറ്റുന്ന കാര്യമാണോ അത്? പക്ഷെ പറഞ്ഞിട്ട് കാര്യമില്ല. അച്ഛൻ്റെ ആ ഉഗ്രശാസനത്തിൻ്റെ മുമ്പിൽ അമ്മയ്ക്കത് കൊടുക്കേണ്ടി വന്നു. എന്നിട്ടും ഇങ്ങനെ എല്ലാം കഴിഞ്ഞു. അവസാനം വീണ്ടും അവിടെ കൊണ്ടുവിട്ടു നമ്മുടെ ഗുരുക്കന്മാരുടെ അടുത്ത്. അവിടെ ചെന്ന് കഴിഞ്ഞപ്പോൾ ഒരു ദിവസം ഗുരുക്കന്മാരെ അവിടെ ഇല്ലാതിരുന്ന സമയത്ത് ബാക്കി കുട്ടികളൊക്കെ ഉണ്ടല്ലോ, അവരെ എല്ലാവരെയും വിളിച്ച് അരികിലിരുത്തി. എന്നിട്ട് അവരോട് പറഞ്ഞു കൊടുത്തോണ്ടല്ലോ, അതെ ഇവരൊക്കെ പറഞ്ഞു തരുന്ന പൊട്ടത്തരമാണ്, ഇതൊന്നുമല്ല സത്യം. സത്യം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഈ നാരായണൻ എന്നുള്ള ഒരൊറ്റ കാര്യമാണ് സത്യം. അദ്ദേഹമാണ് നമ്മളെ എല്ലാവരെയും നിയന്ത്രിക്കുന്നത്, നമുക്കെല്ലാം ഉള്ളതും. ഈ നിങ്ങൾക്കറിയാവോ, ഈ പുറത്ത് നമ്മൾ ഈ ശ്വാസം എടുക്കുന്നു, ഇതെങ്ങനെയാണ്? നമ്മുടെ മിടുക്ക് കൊണ്ടാണോ ഇത് നടക്കുന്നത്? അല്ല, അത് എൻ്റെ അച്ഛൻ്റെ മിടുക്ക് കൊണ്ടാണോ? ഒന്നുമല്ലല്ലോ. ഇതൊക്കെ നടക്കുന്നത് എങ്ങനെയാണ്? അതൊക്കെ ഈ നാരായണൻ, അതായത് ഭഗവാൻ നമ്മളുടെ ഉള്ളിലുള്ളത് കൊണ്ടാണ് ഇതൊക്കെ നടക്കുന്നത്. ഓരോ കാര്യവും ഇങ്ങനെ പറഞ്ഞു കൊടുത്തു. കുട്ടികളോട് പറഞ്ഞു, നിങ്ങളെല്ലാവരും ജപിക്കാൻ പറഞ്ഞു, നാരായണായ നമ നാരായണായ നമ എന്ന് ജപിക്കാൻ പറഞ്ഞു. നമ്മുടെ ഗുരുക്കന്മാർ വന്നപ്പോഴുണ്ടല്ലോ, ഈ കുട്ടികൾ അവിടെയുള്ള 10-20 കുട്ടികളിരുന്ന് ഒന്നിച്ച് ഉറക്കം ജപിക്കുക. ഇതെന്നാ ഈ ബഹളമെന്ന് വെച്ചോണ്ടാ രണ്ടുപേരും, ഗുരുക്കന്മാർ രണ്ടുപേരും കൂടെ വന്നപ്പോൾ എന്താ ഇവിടെ ഇരുന്ന് ഈ നാരായണായ നമ നാരായണായ നമ എല്ലാവരും. അന്ന് അവർ ചൊല്ലിട്ടു. കാരണം ഇന്നുവരെ ഇവനെ മാത്രം നോക്കിയാൽ മതിയായിരുന്നു, ഇപ്പം ബാക്കി പിള്ളേരും അവരും എല്ലാവരും ഇവൻ പറഞ്ഞ പ്രഹ്ലാദൻ പറഞ്ഞത് വിശ്വസിച്ചു. കാരണം അത്ര വിശ്വസിക്കാത്ത വിധത്തിലാണ് ഈ കുട്ടി പറഞ്ഞു കൊടുത്തത്. ഇതെല്ലാം കേട്ട് കഴിഞ്ഞപ്പോഴത്തേക്കും അത്ര വിശ്വാസമായി തിരിച്ച് വീട്ടിൽ ചെന്നു. അന്നേരത്തെ അച്ഛനങ്ങ് ഈ കാര്യമൊക്കെ കേട്ടപ്പോഴത്തേക്ക് അച്ഛനങ്ങ് വാളെടുത്ത് അങ്ങനെ വാളും തുള്ളും മനസ്സും തുള്ളും ആളും തുള്ളും അങ്ങനെ ഒരു ഇതിലാണ് ഇരിക്കുന്നത്. അദ്ദേഹം വേഗം വന്നു കഴിഞ്ഞപ്പോഴേ ചോദിച്ചു, നിന്നെ വാളെടുത്ത് ഞാനിപ്പോൾ കൊല്ലാൻ പോകാമെന്നും പറഞ്ഞിട്ടാണ് ഇവൻ്റെ നേരെ നീട്ടുന്നത്. അന്നേരം പറഞ്ഞു, അച്ഛാ, അച്ഛൻ്റെ ഈ സ്വഭാവമൊക്കെ മാറ്റിയിട്ട് നല്ലൊരു ആളായിട്ട് മാറച്ഛൻ ഇങ്ങനെ പറഞ്ഞു. അതെ, അങ്ങനെ പറഞ്ഞു. കേൾക്കുമോ അദ്ദേഹം? ഉടനെ തന്നെ അവിടെ തൂണിൻ്റെ നേരെ ഒരൊറ്റ ഇതാണ്, ഈ തൂണിലുണ്ടോ നിൻ്റെ നാരായണൻ എവിടെയാണ് ഉള്ളതെന്ന് ചോദിച്ചു. പറഞ്ഞു, തൂണിലും തുരുമ്പിലും നാരായണനുണ്ടെന്ന് പറഞ്ഞു, എല്ലായിടത്തും ഉണ്ടെന്ന് പറഞ്ഞു. നിന്നെ രക്ഷിക്കാൻ വരുമോയെന്ന് ചോദിച്ചു. തീർച്ചയായിട്ടും എന്നെ രക്ഷിക്കാൻ വരുമെന്ന് പറഞ്ഞു. എന്നാൽ അത് ഞാനൊന്ന് കാണട്ടെ എന്ന് പറഞ്ഞ് ഒരൊറ്റ വെട്ടാണ് ആ തൂണിലേക്ക്. അപ്പോഴാണ് ആ ഭീകരരൂപിയായിട്ടുള്ള നരസിംഹമൂർത്തി ഇങ്ങ് വരുന്നത്. അപ്പം ഇനി നരസിംഹാവതാരമൊക്കെ നമുക്കെല്ലാവർക്കും അറിയാമല്ലേ. നരസിംഹാവതാരത്തിൻ്റെ ആ പ്രസക്തി, ആ രൂപം ഒക്കെ, ആ തൂണിൽ നിന്ന് വന്ന ആ ഒരു ഉഗ്രരൂപം എല്ലാവരും പേടിച്ചു. മഹാലക്ഷ്മി പോലും മാറി. കാരണം എങ്ങനെയാണ് ഇത് നമ്മുടെ ബ്രഹ്മദേവൻ എല്ലാവരും വന്ന് നോക്കിയിട്ട് നിൽക്കുക. ഇത് ബ്രഹ്മദേവൻ കുറച്ച് സ്തുതികളൊക്കെ അദ്ദേഹത്തെ പറ്റി പാടാനായിട്ട് വിചാരിച്ചു. എല്ലാവരും പേടിച്ചു പോയി, എല്ലാവരും മാറി. ആ സമയത്തേക്ക് ഇദ്ദേഹത്തിൻ്റെ കോപം അടങ്ങണില്ലേ, എല്ലാവർക്കും പേടിയായി. ആ സമയത്ത് വേഗം പ്രഹ്ലാദനടുത്തേക്ക് എന്നാൽ മടി കയറി ഇങ്ങിരുന്നു. അപ്പോഴത്തേക്കും ആ കോപമൊക്കെ മാറി ആ കുഞ്ഞിനെ എടുത്ത് മടിയിൽ വെച്ച് ഓമനിക്കുകയാണ് നമ്മുടെ നരസിംഹമൂർത്തി. ഒന്ന് ആലോചിച്ച് നോക്കി, ഒരു അസുരക്കുട്ടിയായിട്ട് ജനിച്ചിട്ടും ഇത്രയും ഭക്തി, ഇത്രയും എന്താ പറഞ്ഞ ഈ കൂട്ടുകാരന്മാരോടൊക്കെ പറഞ്ഞതാ, ഇദ്ദേഹം എനിക്കിനി എന്തെല്ലാം ഏറ്റാലും എൻ്റെ ശരീരത്തിന് ഏൽക്കുകയുള്ളൂ, എൻ്റെ മനസ്സിന് യാതൊന്നും ഏൽക്കുകയില്ല. കാരണം എൻ്റെ മനസ്സിലുള്ളത് നാരായണനാണ്. അദ്ദേഹം ഉള്ളിടത്തോളം കാലം എനിക്കൊന്നും ഏൽക്കുകയില്ല. എന്നിട്ട് അദ്ദേഹം പറഞ്ഞു കൊടുക്കുന്നതാണ് എന്താണ് നമ്മുടെ നവവിധ ഭക്തിയെക്കുറിച്ചൊക്കെ ആണ്. ശ്രവണം, കീർത്തനം, വിഷ്ണു സ്മരണം, പാദസേവനം, ഇങ്ങനെ ആ നവവിധ ഭക്തിയൊക്കെ ഈ കുട്ടികൾക്ക് പറഞ്ഞു കൊടുക്കുകയാണ് ചെയ്യണത്. അങ്ങനെയുള്ള ആ പ്രഹ്ലാദൻ എന്ന് പറഞ്ഞ കുട്ടി എപ്പോഴും നമ്മൾ ഭാഗവതത്തിലെ ആ രണ്ട് കുട്ടികൾ, പ്രഹ്ലാദനും ധ്രുവനും ഇല്ലേ, എത്ര പ്രായമുണ്ട് ആ സമയത്തേ തന്നെ ഭഗവത് കടാക്ഷം നേടിയ, അതാ ഭക്തി കൊണ്ടാണ് കേട്ടോ, അല്ലാതെ ചുമ്മാതെയൊന്നുമല്ല. അങ്ങനെയുള്ള ആ കുട്ടികളെക്കുറിച്ച് നമുക്ക് ഓർക്കാം. നമ്മുടെ പ്രിയപ്പെട്ട പ്രഹ്ലാദനെ അങ്ങേയറ്റം സ്നേഹത്തോടുകൂടി ആ കുഞ്ഞിനെ നമുക്കൊന്ന് ഓമനിക്കാം മനസ്സിലെങ്കിലും. ആ കുട്ടിയെ എല്ലാമായി കരുതിയ നമ്മുടെ പ്രിയപ്പെട്ട ശ്രീഹരി മഹാവിഷ്ണു, അദ്ദേഹത്തിൻ്റെ പാദങ്ങളിൽ പ്രണമിച്ചുകൊണ്ട് എപ്പോഴും നമുക്കെല്ലാവർക്കും തുണയായിരിക്കുന്ന ആ ഭഗവാനെ നമിച്ചുകൊണ്ട്, നമിക്കേണ്ട, കാരണം വേറല്ല, അദ്ദേഹം നമ്മുടെ ഉള്ളിൽ തന്നെയാണ് നിൽക്കുന്നത് ഇല്ലേ? യാതൊന്നു കാൺമതതു നാരായണ പ്രതിമ, യാതൊന്നു കേൾപ്പതതു നാരായണ ശ്രുതികൾ, യാതൊന്നു ചെയ്വതതു നാരായണാർച്ചനകൾ, യാതൊന്നിതൊക്കെ ഹരിനാരായണായ നമ.